പനീർ മട്ടർ മസാല ഉണ്ടാക്കാം.
അല്പം നെയ്യിട്ട് പനീർ നമുക്ക് ഇട്ട് കൊടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നമുക്കൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
പനീർ ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചു കൊടുക്കാം. ജീരകം, പെരുംജീരകം, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് നല്ലതുപോലെ വഴട്ടി എടുക്കാം.
തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
വഴറ്റി വെച്ചിരിക്കുന്ന മസാല നമുക്ക് മിക്സിയിൽ നിന്ന് അടിച്ചെടുക്കാം.
മസാല നല്ലതുപോലെ ഗ്രേവി ആക്കിയിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക നമ്മുടെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. മട്ടർ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. അല്പസമയം വേവിക്കാം.
മട്ടറൊക്കെ വെന്ത് നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പനീർ ഇട്ട് കൊടുക്കാം.
അല്പസമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പനീർ മട്ടർ കറി തയ്യാറായി.